നിലയ്ക്കൽ ശ്രീ മഹാദേവ ക്ഷേത്രം ശബരിമല ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന പാതയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ ശ്രീ പരമേശ്വരന്റെ വലിയ ശില്പമുള്ള ഗോപുരം കാണാം. ഇടതൂർന്ന വനങ്ങളും റബ്ബർ തോട്ടങ്ങളും നിറഞ്ഞ ഈ പ്രദേശം പത്തനംതിട്ട ജില്ലയുടെ കിഴക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. മഹാദേവനാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ. ഇവിടുത്തെ വിഗ്രഹം രണ്ട് വ്യത്യസ്ത വശങ്ങളെ ഉൾക്കൊള്ളുന്നതായി പറയപ്പെടുന്നു: ഉഗ്രമൂർത്തിയായും മംഗളപ്രദായകനായും.
ഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. ഗളേരുണ്ടമാലം തനൗ സർപ്പജാലം മഹാകാലകാലം ഗണേശാധിപാലം.
ശിവൻ തന്റെ മകനായ അയ്യപ്പനെ അനുഗ്രഹിക്കുകയും ദുഷ്ടശക്തികളോട് തന്റെ കോപം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. നിരവധി ശിവക്ഷേത്രങ്ങളിലെ പോലെ ഇവിടെ കാളകൾ ക്ഷേത്രപരിസരത്ത് സംരക്ഷിക്കപ്പെടുന്നു. രണ്ട് ഉപപ്രതിഷ്ഠകളുണ്ട്: കന്നിമൂല ഗണപതിയും നന്ദിയും. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എന്നിങ്ങനെ 3 പൂജകൾ അടങ്ങിയതാണ് ദിവസേന 3 പൂജകൾ ഇവിടെ നടത്തപ്പെടുന്നു. രാവിലെ ഉഷപൂജയും ഉച്ചപൂജയും വൈകുന്നേരം ദീപാരാധനയോടെ സമാപിക്കും. ഞായറാഴ്ച, തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ പ്രത്യേകിച്ചും പ്രത്യേക ആഘോഷങ്ങൾ നടക്കും.
സാധരം തം അനാദിം ഹ്യപാരം മഹാമോഹമാരം ശിവം ശങ്കരം ശംഭുമീശാനമീ.
ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ് മഹാശിവരാത്രി. ഇത് വളരെ ആദരണീയമാണ്.
മഹാമണ്ഡലം ഭസ്മഭൂഷാധരം തം.
ശിവരാത്രിക്ക് പുറമെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും തിരുവുത്സവവും വളരെ ഗംഭീരമായി നടത്തപ്പെടുന്നു. ശബരിമല തീർത്ഥാടന കാലത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തർ അനുഗ്രഹത്തിനും ക്ഷേമത്തിനുമായി ക്ഷേത്രത്തിലെത്തുന്നു.
ഹാസം മഹാപാപനാശം സദാ സുപ്രകാശം.